ഗൈസ്, ഇന്ന് രാത്രിക്കത്തെ നമ്മുടെ ഫുഡാണ്. എന്തൊക്കെയാണെന്നോ, ഇതൊക്കെയാണ് നമ്മളെ പ്രവാസികളെ ഓരോ അവസ്ഥകളാണിത്. ഏഹ് നാട്ടിലാണെങ്കിൽ ഇപ്പൊ നല്ല നല്ല ബീഫും കറിയും ചോറും ഒക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇവിടെ ഇതൊക്കെയാണ് കണ്ടോ, ഒരു ബ്രോസ്റ്റ്, ഏ പിന്നെന്തൊക്കെയാണുള്ളത്, രണ്ട് സ്പ്രൈറ്റ്, ഞാനും വൈഫും മാത്രമുള്ളേ, രണ്ട് സ്പ്രൈറ്റ്. ഇത് നമ്മളെ പൊണ്ടാട്ടിന്റെ സ്പെഷ്യലാണ് പിസ്സ. ഏ ഇങ്ങനത്തെ പിസ്സ കഴിച്ചിരിക്കണോ നിങ്ങൾ ഗൈസ്? ഇങ്ങനത്തെ പിസ്സ കഴിച്ചിരിക്കണോ? അത് പിസ്സ ഗൈസ്, ടൊമാറ്റോ സോസ്, ഇതാണ് കുബൂസ്. ഓക്കെ, മേൽപ്പറഞ്ഞ കുബൂസ് ഇതാണ്. ഇതാണ് ബ്രോസ്റ്റ് ഗൈസ്, ബ്രോസ്റ്റ്. ഇതാണ് ഇന്നത്തെ രാത്രിക്കത്തെ നമ്മളെ ഭക്ഷണം. ഏഹ് അധികമൊന്നുമില്ല, കുറച്ചീച്ച ഭക്ഷണം കുറച്ചീച്ച കഴിക്കണം എന്നാണ് എൻ്റെ ഉമ്മ പറഞ്ഞത്. ഏഹ് അപ്പൊ കുറച്ചേ കഴിക്കണുള്ളൂ, അധികമൊന്നുമില്ല. ഇതാണ് ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ്. എന്നും ഈ കഞ്ഞിയും ചോറൊക്കെ തന്നെയല്ലേ, അപ്പൊ ഒരു ചേഞ്ച് ആകട്ടെ എന്ന് കരുതി. Okay, bye.